പിണറായിസം വേണം, പിണറായിസമാണ് വികസനം, പിണറായിസമാണ് ഈ നാടിൻ്റെ നന്മ, പിണറായിസം വേണം.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിപ്പോയി. ഒരു പക്ഷേങ്കിൽ ജോയിനെ നിർത്തിയിരുന്നെങ്കിൽ യു ഡി എഫ് ജയിച്ചേനെ.
സ്വരാജ് ജയിക്കും. ആ എന്താ കാരണം?
എന്താ
നാടിൻ്റെ വികസനം തന്നെ. ആ നാടിൻ്റെ വികസനം അതന്നെ കാരണം. വേറെന്താ പറയാൻ?
ഈ
നിലമ്പൂരിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അൻപത് അറുപത് വയസ്സായി, അറുപത്തൊന്ന് വയസ്സായി. അറുപത്തൊന്ന് വയസ്സായാൽ ഈ ഒമ്പത് കൊല്ലത്തെ ഈ ഭരണം ഈ കാലം വരെ ഞാൻ കണ്ടിട്ടില്ല. ഇതുവരെ കണ്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒമ്പത് കൊല്ലത്തിൽ നടന്ന അപ്പോൾ ഈ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയും, അത് നമുക്ക് ബോധ്യമായി. വികസനം കൊണ്ടുവരാൻ കഴിയുമെന്ന് നമുക്ക് ബോധ്യമായിക്കണ്. അതുകൊണ്ടാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമാണ്. നേട്ടം നമ്മൾ കുട്ടികൾക്ക് നമുക്ക് പത്തോ നൂറോ അമ്പതോ നമുക്ക് തരണം. ഇത് വേണ്ട, അതൊരു അൻപത് റുപ്യ ആരൊക്കെ കടം വാങ്ങാൻ ദിവസം സുഖമായിട്ട് വാങ്ങാം, കൂളായിട്ട്. ഇപ്പോൾ ഒരു പേടി വേണ്ട, ഇപ്പോൾ ഒരു ചായയും കടിയും കുടിച്ച് രണ്ട് ചായയും കടിയും രണ്ട് കടിയും കുടിക്കാം, അത് മതി എന്നെ സംബന്ധിച്ചിടത്തോളം. വീട് കുട്ടികൾ നോക്കുമല്ലോ. അതിന് അതിന് മൂപ്പര് പറഞ്ഞത് മൂപ്പർക്ക് തലക്ക് വട്ടായിരിക്കും എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം അങ്ങനെയൊക്കെ പറയാം.
പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്.
ഞാൻ പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്. ഞാൻ പെൻഷൻ ഒരു കൊല്ലമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. ഒരു കൊല്ലമായിട്ട് പെൻഷൻ വാങ്ങിക്കില്ല. ഇപ്പോൾ ഒരു കൊല്ലം ഒരു മാസം പെൻഷൻ നമുക്ക് പെൻഡിങ് ഉള്ളൂ. അല്ല ഇപ്പോൾ ഈ മാസം രണ്ട് മാസം കിട്ടി. അത് കിട്ടുമ്പോൾ നമുക്കത് പ്രത്യേക ഒരു സംതൃപ്തി. എന്നാൽ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതിന് ഭയങ്കര കിട്ടൽ തന്നെയാണ്. അത് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യെങ്കിലും ആകേണ്ട അഭിപ്രായം. കാരണം അതിങ്ങനെ പോണേ ആവും. അത് സർക്കാർ ഈ സർക്കാർ വരും ഒരു വർഷം വന്നാൽ രണ്ടായിരത്തഞ്ഞൂറാവും. അത് നമുക്ക് ഉറപ്പാണ്. അതാവുന്നില്ല തന്നെയാണ്. ആ ഭരണം വന്നേ പറ്റുള്ളൂ.
മൂന്നാം പിണറായി സർക്കാരിന്റെ തുടക്കം.
എന്ന് പറഞ്ഞാൽ ഈ നാടിന് വികസനം കൊണ്ടുവരാൻ കഴിയുന്നില്ല അവർ കാണിച്ചു തന്നല്ലോ. നമുക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന അവർ കാണിച്ചു തന്നു, മറ്റവർ കാണിച്ചു തന്നില്ലല്ലോ. കാരണം നാൽപ്പത് കൊല്ലം ഭരിച്ച നാൽപ്പത് കൊല്ലം congress ഭരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, നമുക്ക് അറിയണതാണ്. ഈ ഒമ്പത് കൊല്ലം ഭരിച്ചവർ ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് മാറ്റം കാണുന്നുണ്ട് നമ്മുടെ ജീവിതത്തിന് കാണും, നമ്മുടെ കുടുംബത്തിൽ എല്ലാത്തിലും മാറ്റങ്ങൾ. ഇപ്പോൾ ഇവിടെ പ്രളയത്തിൽ പ്രളയം ഉണ്ടായി. ആ പ്രളയം ഉണ്ടായിരുന്നൊക്കെ സർക്കാർ എന്ന് പറഞ്ഞാൽ പരമാവധി പരമാവധി സർക്കാരിനോട് ഒരാൾക്കാരും സർക്കാർ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ കിട്ടുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്തേ കിട്ടിയത്. ഞാൻ അതിൽപ്പെട്ട ആളാണ്. എൻ്റെ ഭാര്യേനെ മരിച്ചു, എൻ്റെ കാല് നഷ്ടപ്പെട്ട് ഞാൻ പതിനൊന്ന് മാസം ഹോസ്പിറ്റലിൽ കിടന്ന ആളാണ്. നമുക്ക് പത്ത് ലക്ഷം ഉറുപ്പിക എൻ്റെ പെണ്ണുങ്ങൾ വെച്ച് നാല് ലക്ഷം ഉറുപ്പിക നമുക്ക് എല്ലാ ആനുകൂല്യം കിട്ടി. പിന്നെ ഒരു സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊരു പരിമിതിയില്ലേ. പിന്നെ നമുക്ക് എത്ര നാൾ തികയില്ല, അത് സാധാരണ നമുക്ക് അങ്ങനെയല്ലേ, പരമാവധി ചെയ്യാൻ കഴിയുന്ന ഒരു ശീലമുണ്ട്. പിന്നെ ഇതിവർ മോശം പറയണെന്തായാലും ഇവരെ വ്യക്തമായിട്ട് ഇവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഇവരെ പറയില്ലല്ലോ. പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികൾ പറയണ്ട ഇവർ ഇന്നോ ഇന്നോ ചെയ്യണമെന്ന് അവർ പറയില്ലല്ലോ. അവർ പെൻഷൻ കൈക്കൂലി പറഞ്ഞത് ഒരു ഒരു മാനദണ്ഡമാണോ നമ്മളീ പറയണത്? ഒരു മാനദണ്ഡമല്ലേ. പിന്നെ വേറെന്താ അവർ പറയണത്? വികസനം ഇവിടെ ഈ റോട്ടും വന്ന് വികസനം അറിയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ലല്ലോ.
ഈ റോഡിന് മുമ്പിൽ നിന്ന് വികസനം മാത്രമേ പറയാൻ പറ്റൂ.
ആ ആ അത്രേ ഉള്ളൂ. വികസനം ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ലൈഫിൻ്റെ വീട് ലൈഫിൻ്റെ വീട് ആര് കിട്ടാത്ത ഇനി കിട്ടാത്തവർക്ക് ഇനിയും കൊടുത്തുകൊണ്ടിരിക്കുക, നിർത്തിയിട്ടില്ലല്ലോ. ലൈഫ് നിർത്തിയിട്ടില്ല. ലൈഫ് congress നിർത്തുന്നത്, ഇവർ നിർത്തിയില്ലല്ലോ. പിന്നെന്താ പ്രശ്നം?
ഈ congress ആക്ഷേപിക്കുന്നത്, congress ഉം അൻവറും പി വി അൻവറൊക്കെ ആക്ഷേപിക്കുന്നത് പിണറായിസം എന്ന് പറയുന്ന ഒരു പുതിയ വേർഡ് വന്നിരിക്കുകയാണ്.
ആ
പിണറായിസം നിലവിലുണ്ടോ? എന്താ
പിണറായിസം വേണമല്ലോ, പിണറായിസം വേണോ.
പിണറായിസമാണ്?
പിണറായിസമാണ് വികസനം, പിണറായിസമാണ് ഈ നാടിൻ്റെ നന്മ, പിണറായിസം വേണം. അഭിപ്രായക്കാരനെ നമ്മൾ. അൻവർ എന്ന് പറഞ്ഞാൽ അൻവർ നല്ല ആളാണ്. പക്ഷെ നമ്മൾ നല്ല സാധനം പായസം കോളാമ്പിയിൽ വിളമ്പിയാൽ പോയില്ലേ, കുടിക്കാൻ പറ്റുമല്ലോ. ആ പ്രശ്നമുള്ള അൻവറിന് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആളാണ് മൂപ്പര്. മൂപ്പര് നല്ല മനുഷ്യനാണ്. കാരണം ഈ വികസനമൊക്കെ കൊടുത്ത് മൂപ്പരല്ലേ, നല്ല ആളുമാണ്. പക്ഷേ ഇതാണ് പ്രശ്നം, മോശമായി പോയാൽ പോയില്ലേ. അപ്പോൾ.